മോഡിജിയുടെ വ്യക്തിപ്രാഭവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹം വളരെയേറെ സത്യസന്ധനും ആദർശ ശുദ്ധിയുള്ളയാളും ഏറെ സാത്വിക ജീവിതം നയിക്കുന്ന ഒരാളായിട്ട് എനിക്കനുഭവപ്പെട്ടു. അദ്ദേഹം ഒരു മതത്തെയും തള്ളിക്കളയുകയോ നിഷേധിക്കുകയോ ചെയ്തതായിട്ട് ചരിത്രമില്ല. അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുമെന്നുള്ള പ്രതീതി സൃഷ്ടിക്കുമാറാണ് പലരും വിലയിരുത്തിയതും മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ തന്നെ. പക്ഷേ അദ്ദേഹം ഭരണത്തിലിരുന്ന ഈ 10-11 വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു മതത്തെ, ഹിന്ദുമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, ബുദ്ധമതം, ജൈനമതം തുടങ്ങി ഭാരതീയ മതങ്ങളിലെ ഏതെങ്കിലും ഒരു മതത്തെ തള്ളിക്കളയാനോ നിഷേധിക്കാനോ ആ ഗുരുക്കന്മാരെ നിഷേധിക്കാനോ അദ്ദേഹം തയ്യാറായതായിട്ടുള്ള വാർത്തകളൊന്നും തന്നെയില്ല. അദ്ദേഹം എടുത്ത നിലപാടുകൾ അത് പത്രങ്ങളിലും മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുള്ളതാണ്. ആ നിലപാടുകൾ ക്രിസ്തു മതത്തെയും ഇസ്ലാം മതത്തെയും ഒക്കെ തന്നെയും പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു നിലപാടായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മഹാത്മാഗാന്ധിയുടെ സത്യനിഷ്ഠ, ആദർശശുദ്ധി, ബ്രഹ്മചര്യം, അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ഭാവം അതെല്ലാം അദ്ദേഹത്തിൽ കാണുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ ശിവഗിരിയിലെ പരിപാടിക്ക് പലപ്പോഴും ക്ഷണിച്ചിട്ടുണ്ട്. തീർത്ഥാടന വേള, ഈ കഴിഞ്ഞ തീർത്ഥാടനത്തിനും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയൊക്കെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. വന്നില്ല.